വർക്കലയിൽ മദ്യപിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ അച്ഛനെ മകൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വർക്കല മേലെ വെട്ടൂർ കൈറ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം പ്രഭാമന്ദിരത്തിൽ പ്രസാദിനെയാണ് മകൻ പ്രജിത്ത് വെട്ടുകത്തികൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പ്രസാദിനെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് ആഴത്തിലുള്ള മുറിവാണുള്ളത്. 20ഓളം തുന്നലുകളുമുണ്ട്. വർക്കല പോലീസാണ് ആശുപത്രിയിലെത്തി പ്രസാദിന്റെ മൊഴിയെടുത്തത്. വിദഗ്ധ ചികിത്സയ്ക്കായി പ്രസാദിനെ ഉടൻ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന പ്രസാദിന്റെ വീട്ടിൽ മദ്യപിച്ചെത്തിയ പ്രജിത്ത് പിതാവിനോട് മദ്യപിക്കുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് വിസമ്മതിച്ച പ്രസാദിനെ പ്രജിത്ത് വെട്ടുകത്തികൊണ്ട് തലയ്ക്ക് വെട്ടിയത്. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ബന്ധുക്കളെ വിവരമറിയിച്ച് പ്രസാദിനെ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രജിത്ത് ഓടി രക്ഷപ്പെട്ടു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.